Hi, നമ്മളുണ്ടല്ല ഇന്നാളൊരു റീൽസ് ചെയ്തിനെ, നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും, ബൂർഷ മുതലാളി. അത് നമ്മളെ വീഡിയോസ് എല്ലാം വെച്ചാലേ അല്ലേ സുരേഷേ, പെട്ടെന്നൊരു തോന്നലും പെട്ടെന്നൊരു എടുക്കലോ. അപ്പൊ ഈ ബൂർഷ മുതലാളി എടുത്ത് നോക്കുമ്പോ അത് നല്ല റീച്ച് ആയിട്ടുണ്ട്, ഒരുപാട് ആൾ കണ്ടല്ലേ സുജേഷ? അപ്പൊ സുജേഷ് രാകേഷ് അതിനകത്തുള്ള മെയിൻ കഥാപാത്രത്തെ അവതരിപ്പിച്ച്. അപ്പൊ നമ്മള് വീഡിയോ എടുക്കുന്ന രംഗങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഇതുവരെ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല അല്ലേ സുജേഷ? ഒന്ന് കണ്ടോ? കാരണം ഇത് സംഗതി അത്ര എളുപ്പമൊന്നുമല്ല. കാരണം ഇവരെല്ലാം കൊണ്ട് അഭിനയിപ്പിക്കട്ടില്ല, മുടിഞ്ഞ പാടാത്. പിന്നെ എന്ന് വെച്ചാൽ നമുക്കത് സ്ക്രിപ്റ്റ് ഒന്നുമില്ല, ബൈഹാർട്ട് പഠിക്കണമൊന്നുമില്ല. പെട്ടെന്ന് എന്റെ മനസ്സിലെന്നാ തോന്നുന്നു അതേ ഡയലോഗ് ഇവർക്ക് പറഞ്ഞു കൊടുക്കും, ഇവരെന്നേരം പറയില്ല. അപ്പോ കുറച്ച് തപ്പലം പിടിക്കലെല്ലാം ഉണ്ടാവും. അപ്പൊ അങ്ങനെ നമ്മൾ ബൂർഷ എടുക്കാൻ കാരണം എന്താ അറിയാ, ഇന്നാളെ ഏതോ ഒരു വീഡിയോന്റെ ഇടയിൽ കമന്റ് ഇട്ടിട്ട് പിന്നെ ഇയാളെ പറ്റി പുറമെയൊക്കെ ബൂർഷയാന്നല്ലേ പറയുന്നത് കേട്ടേന്ന് പറഞ്ഞിട്ട്. അപ്പൊ അന്ന് കേട്ടപ്പോ മുതലല്ലേ അശ്വതിയാ അശ്വതിയും പറഞ്ഞ വൈതോട്ടാ കമന്റ് ഞാനും വായിച്ചിനി. ഏഹ് അപ്പൊ എല്ലാരും പറഞ്ഞ ആ കമന്ററെ പറഞ്ഞ ആരാന്നുള്ളൂ എഴുതിയ, നമ്മളേതോ ദേഷ്യമുള്ള ആളാരോ കമന്റ് ഇട്ടാന്നും പറഞ്ഞിട്ട്. ആ സുജേഷ് പറഞ്ഞു, സുജേഷേ പിന്നെ ഇത് ആരാന്ന് മണ്ടെടുക്കുന്ന മുമ്പ് നല്ല കലമ്പ് കിട്ടി അതൊക്കെ സ്റ്റാഫായിരിക്കും പറഞ്ഞു. ഞാൻ നല്ല കലമ്പ് കൊടുക്കും ചില സമയത്ത്, ദേഷ്യം വരുമ്പോഴല്ല ഇവരത് മിസ്റ്റേക്ക് വന്നാൽ നല്ല കലമ്പ് കൊടുക്കും. അപ്പൊ ഞാൻ പറഞ്ഞു മുമ്പ് കലമ്പ് കിട്ടിയിട്ട് പോയതാരാന്ന്, അവരെ ആരെങ്കിലും തപ്പിയാ മതി. അപ്പൊ എന്തായാലും ആ കമന്റ് വന്നോണ്ട് എന്തായി, നമുക്ക് ഇങ്ങനെ ഒരു കണ്ടന്റ് കിട്ടി. എന്നിട്ട് അങ്ങനെ ബുർഷ മോലാളി മറ്റേ നമ്മളൊരു വീഡിയോ ആക്കിയിട്ടുണ്ട്. അപ്പോ നിങ്ങൾ ആ വീഡിയോ ആക്കുന്നതൊന്ന് കണ്ടോ കേട്ടാ.
മോനോടുത്തു ആ സുജേഷ് കൊടുത്തു ചാടിക്കാൻ പറ്റുള്ള സുജേഷ് കൊടുത്തു ചോദിച്ചാൽ ആ സുജേഷ് കൊടുത്തു ചായ കുടിക്കാൻ പറ്റുന്നല്ലോ. ബേ ഫോൺ വിളി വേണ്ട, ബാഗ് കൊണ്ട് വരാൻ പറയും ഇങ്ങോട്ട്. കട്ട് ഇവന് കിട്ടിയില്ലേ? വന്നാലോ പറ, എടു തപ്പിക്കോ.
ഇപ്പൊ വിളിക്ക.
തുറക്കത്തില്ല പാടെ കിടക്ക കിടക്ക് തപ്പിക്കോ. ആ ഓക്കെ, ശരിക്കല്ല. ആ ഫോണെല്ലാം തപ്പിക്കോ. ഓക്കെ, ഇനിയും വല്ല തലകുലിക്കുന്നത് പോയിക്കോ. നീ എന്ത് പറയണേ? നിന്നെ കടിച്ചേ പോടാ കടാ ചവിടിക്കണം അടിച്ചിട്ടല്ലോ. പോടാ വീട്ടിലേക്ക്, എടുക്കുന്ന പണിക്ക് ആരും കാണുവാ പറഞ്ഞ തോന്നി കളി കളിക്കുക ശരിയാ വരുന്നത് പാവന്നത് ഒരു കട്ടാക്കിയേ. അതേ നീ നടക്കാൻ പറയുന്നത് ഷോപ്പിംഗ് കൂട്ടണ്ട, ലേറ്റായിട്ട് മധുരം പോരാ, എഴുന്നേറ്റ് ബൈക്ക് വരണ്ട പറയല, വിട്ടോ എന്റെ വീട്ടില് പണിക്കൊക്കെ നീ പോ. ഇത് റോട്ടുമ്പോ നടക്കണ
മുതലാളി ചീത്തയല്ല പറഞ്ഞില്ല, ഞാനാ മുതലാളിയെങ്കിലും അടിച്ച് ഞാനാണെങ്കിലും.
ബൂർഷകളായ പണിക്കാർ എല്ലാം മുതലാ
ബോർഷകള്
ബൂർഷകള്
തൊഴിലാളികളാ.
ഇൻകുലാബ് സിന്ദാബാദ്. ഈ ബൂർഷകൾ എല്ലാ മുതലാളികളും ഛേ, മുതലാളിമാർക്കും ഉണ്ടാവും ഇതേപോലത്തെ ബൂർഷകളായ മുതൽ ഛേ തൊഴിലാളികളെ അടിമകളാക്കി വെക്കുന്ന ബൂർഷകളൊക്കെ അനുവദിച്ചുകൂടാ. ഇനിയും ഇത് അനുവദിച്ചുകൂടാ. ഇതിനെ ഞാൻ അനു ഇനി ഇത് വളരാനൊന്ന് ഇതിനെ വന ഛേ ഇത് വളരാൻ അനുവദിച്ചുകൂടാ. ഇനി അത് ഏ.
സംഗതി കണ്ടില്ലേ, നമ്മള് വീഡിയോ ഒക്കെ കണ്ടില്ലേ, സുജേഷിന്റെ ഡയലോഗ് കണ്ടല്ല, തപ്പി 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 ഒരു ഒറ്റ ഫ്ലോയില് പറ്റൂല. ഒരു നാല് വാക്കിട്ട് കണ്ടല്ല, ഒരു ഷോട്ട്, രണ്ട് ഷോട്ട്, മൂന്ന് ഷോട്ട്, അങ്ങനെ അങ്ങനെ എടുക്കും. പക്ഷെ എന്തോ ബൂർഷ മുതലാളിയിൽ ചില കണ്ടീഷൻ ഇടേന്
അത് അത് കൊറേ മനസ്സെന്ന് വന്നേ പോലും.
മന മനസ്സിന്ന് ആത്മാർത്ഥമായിട്ട് വന്നത്.
മനസ്സെന്ന് ആത്മാർത്ഥമായിട്ട് കുറച്ച് വന്ന് ബാബായി. ജീവിക്കുക.
പിന്നെ രാകേഷിന് അധികം റിസ്ക് ഒന്നും ഉണ്ടായില്ല, കുറച്ച് ഡയലോഗ് ഉണ്ടായിട്ടുള്ളൂ. നമ്മള് എടുത്തത് രാകേഷിന്റെ വീട്ടിൽ പോയിട്ടല്ലേ. ഞാൻ പറഞ്ഞു രാജേഷ് നമുക്ക് ആ ഒരു സീന് നിന്റെ വീട്ടിൽ നിന്ന് എടുക്കാന്ന് പറഞ്ഞിട്ട് വേഗം രാജേഷ് പോയി വീട്ടിൽ പോയി ഷർട്ടെല്ലാം മാറ്റിയിട്ടല്ലേ. പക്ഷെ പെട്ടെന്ന് തീർന്നല്ലേ ഷോട്ട്.
ആ, നമുക്ക് വേഗാവൂല.
രാകേഷ് അത്യാവശ്യം പഠിച്ചു ഡയലോഗെല്ലാം മറ്റേ. പിന്നെ ഡയലോഗ് അശ്വതിയെല്ലാം നല്ല അത്യാവശ്യം സംസാരിക്കുന്നിടത്തല്ലേ. അതുപോലെ ശാലിനി ശാലിനിക്ക് ഡയലോഗ് കുറച്ച് കിട്ടാൻ കുറച്ച് പാടാന്ന് കേട്ടാ. പിന്നെ ആ വിജേഷ് ചിരി മാത്രമേ ഉള്ളൂ, ഡയലോഗ് കുറവാണ്. പക്ഷെ വിജേഷിന്റെ ഒരു നല്ല വീഡിയോ വരുന്നുണ്ട് കേട്ടാ,
വരുന്നുണ്ട്, അതാണ് എല്ലാരും കാത്തിക്കുന്നത്.
എല്ലാരും കാത്തിക്കുന്ന ഒരു വീഡിയോ. അപ്പൊ അത് ഇന്ന് പോവും, ഇന്ന് ഇതാ നാല് മണിക്ക് നാല് മണിക്ക് വിജേഷിന്റെ വീഡിയോ പോകുന്നതായിരിക്കും.
ഇന്ന് ഇന്നിടുന്നുണ്ട്.
ഏതായാലും നിങ്ങൾ അതുകൂടി കണ്ടോ, കണ്ടിരുന്ന അഭിപ്രായം പറഞ്ഞേ. അപ്പൊ ഏതായാലും നമ്മളെ ബുർഷ മുതലാളി കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ ചാനലിൽ കയറി നോക്കിയാൽ മതി. ബുർഷ മുതലാളിന്റെ ഒരു വീഡിയോ ഉണ്ട്, കണ്ടിട്ട് അതിന്റെ ഒരു കമന്റ് കൂടി ഇട്ടാ സന്തോഷം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്നാ പിന്നെ മതിയാക്കല്ലോ ചോദിച്ചേ. അപ്പൊ അടുത്ത കിട്ടലും വീഡിയോകളുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും അല്ലേ ചോദിച്ചേ.